എല്ലാവർക്കും നമസ്കാരം. എലമെന്റ്സ് വെൽകെയറിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ചൂടൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ ഇത്രയും കാലത്തെ ഒരു കണക്കുകളും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ചൂട് കൂടുതലാണെന്നാണ് എല്ലാ കണക്കുകളും പറയുന്നത്. അപ്പോൾ ചൂട് കൂടുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ് വെള്ളം എന്നുള്ളത്. അപ്പോൾ വെള്ളം കൂടി കുറയുന്നതിലൂടെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് സാധാരണ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് പരിചിതമായിട്ടുള്ളൊരു കാര്യമാണ് മൂത്രത്തിൽ കല്ലെന്ന് പറയുന്നത്. അപ്പം നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഈ ഒരു മൂത്രത്തിൽ കല്ലെന്ന് പറയുന്ന ആ ഒരു സിറ്റുവേഷനെ കുറിച്ചാണ്. അതെങ്ങനെയാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ മൂത്രത്തിൽ കല്ലിൻ്റെ കാരണങ്ങളും ലക്ഷണങ്ങളും. നമുക്ക് ആദ്യമായിട്ട് എന്താണ് മൂത്രത്തിൽ കല്ല് എന്നുള്ളത് ജസ്റ്റ് നമ്മൾ നോക്കുവാണെങ്കിൽ, നമ്മൾ മുമ്പ് ചെയ്ത, അതായത് ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇത് കുറച്ചും കൂടി ഒരു വിശദീകരണം അതിനാവശ്യമായിട്ടുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഇത് കറക്റ്റ് ഒരു സാഹചര്യം ആയതുകൊണ്ടും, അതായത് ചൂട് കൂടുന്നതിലൂടെയാണല്ലോ കൂടുമ്പോഴാണ് നമുക്ക് വെള്ളം കുടിക്കേണ്ട സാഹചര്യങ്ങൾ വരുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം മൂത്രത്തിൽ കല്ല് ഉണ്ടാവാനുള്ള പ്രധാനമായിട്ടുള്ളൊരു കാരണം എന്താണ്? വെള്ളം കുടി കുറയുന്നതിലൂടെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ അത് നോക്കുമ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം കൂടെ നമ്മൾ പ്രധാനമായിട്ടും നോക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്താണ് മൂത്രത്തിൽ കല്ല് നോക്കുവാണെങ്കിൽ നമ്മളെ കാണാൻ സാധിക്കും കാൽസ്യം ഓക്സലേറ്റ്, യൂറിക് ആസിഡ് എന്നിവയുടേത് അതുപോലെ തന്നെ ഉപ്പിൻ്റെയൊക്കെ ഒരു ശേഖരമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കല്ലായിട്ട് ഫോം, അതായത് കല്ല് എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. അതായത് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ വൃക്കയിൽ പോയിട്ട് അടിഞ്ഞു കൂടിയിട്ടുണ്ടാവുന്നതാണ് സാധാരണ മൂത്രത്തിൽ കല്ല് അല്ലെങ്കിൽ വൃക്കയിലെ കല്ലുകളെന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്കിവിടെ സാധാരണയായിട്ട് മൂത്രത്തിൽ കല്ല് കണ്ടുവരുന്നത്, അതായത് ഈ ഒരു ടേം കല്ലുകൾ കണ്ടുവരുന്നത് വൃക്ക, അതുപോലെ തന്നെ മൂത്രവാഹിനി, മൂത്രസഞ്ചി എന്നിവയിലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മുടെ ഒരു ഇംഗ്ലീഷിലൊക്കെ പറയുമ്പോൾ ഓരോന്നിനും ഓരോ പേരുകളാണെങ്കിലും കോമൺ ആയിട്ട് നമ്മൾ പേര് പറയുന്ന പേര് വൃക്കയിലെ കല്ല് അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ പ്രധാനമായിട്ടും എന്തൊക്കെയാണ് വൃക്കയിൽ സ്റ്റോൺ ഉണ്ടാവാനുള്ള കാരണങ്ങൾ നമുക്ക് നോക്കാം. അത് ഒന്നാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മളുടെ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് കുറയുക എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം നമ്മുടെ ഈ ഒരു സാ ഈ ഒരു കാല ഈ ഒരു സമയത്ത് ഈ ഒരു ചൂടുള്ള സമയത്ത് വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാലും ഓട്ടോമാറ്റിക്കായിട്ട് മീൻസ് നമ്മുടെ ശരീരത്തിൽ ഒരുപാട് വേർപ്പിൻ്റെ രൂപത്തിലും മറ്റു രീതിയിലൊക്കെ വെള്ളം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നഷ്ടപ്പെട്ടു പോകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ മൊത്തത്തിൽ നിർജ്ജലീകരണം സംഭവിച്ച് അങ്ങനെ സംഭവിക്കുന്നതിലൂടെ വൃക്കയിൽ ഇത്തരത്തിലെ കല്ലുകൾ ഫോം ചെയ്യാനുള്ള ഒരുപാട് ഒരുപാട് റീസൺസ് ഉണ്ടാവുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ അഥവാ നമ്മുടെ ശരീരത്തിൽ ചെറിയൊരു തോതിൽ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടെങ്കിൽ തന്നെ വെള്ളം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ തന്നെ അത് മൂത്രത്തിലൂടെ പോകണമെങ്കിൽ നമ്മളെ ശരീരത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ വെള്ളം കൂടി കുറയുന്നതാണ് മെയിനായിട്ടൊരു കാരണമായിട്ട് പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഉപ്പും ഉപ്പിൻ്റെയും മധുരത്തിൻ്റെയും ഉപയോഗം കൂടി വരുന്നത്, കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എന്തുണ്ട്, ഈ മൂത്രത്തിൽ കല്ല് ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. അതായത് അമിതമായിട്ടുള്ള ഉപ്പും മധുരമൊക്കെ അധികം അമിതമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇവ ഈ നമ്മുടെ കാൽസ്യത്തിൽ നിന്നും എല്ല്, അതായത് എല്ലിൽ നിന്നും കാൽസ്യം വലിച്ചെടുത്തിട്ട് അത് എന്ത് ചെയ്യും, കിഡ്നിയിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കും. അതൊരു കല്ലായിട്ട് ഫോമായിട്ട് മാറും. അപ്പോൾ ആ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി, ഈ ഉപ്പിൻ്റെ മധുരമൊക്കെ ഉപയോഗം കുറച്ചാൽ മതി. സാധാരണ നമ്മൾ ഈ ഡയറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഓരോരോ ചുരുങ്ങുന്നതിനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ രീതിയിൽ കുറയ്ക്കുകയാണെങ്കിൽ നമുക്കൊരു പരിധി വരെയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു കല്ലിൻ്റെ വരുന്ന സാഹചര്യം നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഈ ഒരു അടുത്ത കാലത്തായിട്ട് നടന്നൊരു പഠനങ്ങൾ പ്രകാരം കണ്ടുപിടിച്ചൊരു കാര്യമാണ് ഈ ഒരു മൂത്രം ഒഴിച്ച് കളയാതെ പിടിച്ചു നിർത്തുക എന്നുള്ളത്. ഈ ഒരു മൂത്രം പിടിച്ചു നിർത്തുന്ന ഒരു പ്രവണത സാധാരണയായിട്ട് കണ്ടുവരുന്നത് സ്ത്രീകളിലാണ്. കാരണം അവർക്കൊരു പബ്ലിക്കിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർക്ക് പബ്ലിക് ടോയ്ലറ്റ് ബാത്റൂമുകൾ യൂസ് ചെയ്യാനുള്ള ഒരു മടി കൊണ്ട് അവിടുത്തെ വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യം ഉണ്ട് ആണ് ആയതുകൊണ്ടായിരിക്കും ആയതുകൊണ്ടാണ് ആയിരിക്കുന്നല്ല ആയതുകൊണ്ടാണ് അവർ അത്തരം ബാത്റൂമുകൾ യൂസ് ചെയ്യാതെ ഇപ്പോൾ ഒരു ജോലിക്ക് പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ വേറെ വേറെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തു പോകുന്ന സ്ത്രീകളാണെങ്കിൽ അവരത് ഇപ്പം വാഷ്റൂം പോകാൻ തോന്നിക്കഴിഞ്ഞാലും അവർ പോകാതെ അവരതിൽ പിടിച്ചു നിർത്തും. അപ്പം അങ്ങനെ പിടിച്ചു നിർത്തുന്ന സാഹചര്യങ്ങൾ മൂത്രത്തിൽ കല്ലുണ്ടാക്കുന്നതിന് ഒരു കാരണമാകുന്നുണ്ടെന്നാണ് ലേറ്റസ്റ്റ് ആയിട്ടുള്ള പഠനങ്ങൾ പറയുന്നത്. പിന്നെയുള്ളത് സ്വാഭാവികമായിട്ടുള്ളതുപോലെ തന്നെ തടി കൂടുന്ന ആളുകൾക്ക്, കൂടുതൽ മീൻസ് ഇവിടെ യഥാർത്ഥ സമയത്ത് തടി പെട്ടെന്ന് കുറയ്ക്കാനുള്ള റെമഡികൾ കാര്യങ്ങൾ ചെയ്യുന്നുള്ള ആളുകൾ, അതായത് സർജറികൾ അല്ലെങ്കിൽ പെട്ടെന്ന് തടി കുറയാനുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് സാധാരണ കല്ലിൻ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണെന്നാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് കണ്ടുവരുന്ന ഒരു രോഗമായിട്ട് ഈ ഒരു അല്ലെങ്കിൽ രോഗം അല്ലെങ്കിൽ അവസ്ഥയായിട്ട് മൂത്രത്തിൽ കല്ലിപ്പോൾ മാറി വരുന്നുണ്ട്. അതായത് നമ്മുടെ പ്രമേഹം പോലെ, അതുപോലെ മറ്റ് എന്താ പറയുക ജീവ ജീവിതശൈലി എന്നല്ല പാരമ്പര്യ രോഗങ്ങൾ പോലെ മൂത്രത്തിൽ കല്ലും കണ്ടുവരുന്നുണ്ടെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണെങ്കിൽ പോലും നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് ഓടിച്ച് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഒന്നാമത്തെ കാര്യം വയറിൻ്റെ വശങ്ങളിൽ വേദനയാണ്. വേദന എന്ന് പറയുമ്പോഴും പ്രധാനമായിട്ടും ഈ പറയുന്ന ശരീരത്തിൽ ഈ ഈ പറയുന്ന കല്ലുകൾ ഫോം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അത് ഇപ്പം പാസ് ചെയ്യണം, ആ ഒരു ഫോം ചെയ്ത സ്ഥലത്ത് നിന്ന് മൂവ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ തന്നെ അത് വേദന പലപ്പോഴും ആളുകൾക്ക് ഉണ്ടാവും. കാരണം അതിന് കൃത്യമായിട്ടുള്ളൊരു റൗണ്ട് ഷേപ്പിലൊന്നും ആയിരിക്കത്തില്ല കല്ല് ഫോം ആവുന്നത്, അതിൽ കൂർത്ത ഭാഗങ്ങളും മറ്റും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ വളരെ നേരിയതായിട്ടുള്ള മൂത്രസഞ്ചികളിലൂടെ മൂത്രനാളികളിലൊക്കെ ടച്ച് ചെയ്യുന്ന സമയത്ത് നല്ല വേദനയുണ്ടാവും. ഇത് അനുഭവസ്ഥർ പറയുന്നത് ഇപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസവിക്കുന്ന പ്രസവ വേദനയേക്കാൾ കൂടുതൽ വേദന ഒരു കല്ല് ഉണ്ടായിക്കഴിഞ്ഞാൽ, കല്ല് നമ്മുടെ മൂത്രനാളിയിലൂടെ കടന്നു പോകുമ്പോൾ ഉണ്ടാവാറുണ്ട് എന്നാണ് സാധാരണ പറയുന്നത്.
മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് മൂത്രം മുഴുവനായിട്ട് ഒഴിക്കാൻ പറ്റാത്തൊരു അവസ്ഥ. അതിന് പ്രധാനമായിട്ട് പറയുന്ന കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കല്ല് മീൻസ് നമ്മൾ ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് സ്റ്റോപ്പ് ആവും. ആ സ്റ്റോപ്പ് ആവാനുള്ള കാരണം എന്ന് പറയുന്നത് പലപ്പോഴും കല്ല് ഇടയിൽ തടഞ്ഞു പോകുന്ന സാഹചര്യമാണ് പലപ്പോഴും മൂത്രം മുഴുവനായി ഒഴിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവാറുണ്ടെന്ന് നമ്മുടെ പഠനങ്ങൾ പറയുന്നുണ്ട്. പിന്നെയുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് അനുഭവിച്ചവർക്ക് അറിയാൻ പറ്റും, നമ്മൾ മൂത്രത്തിൽ രക്തം കാണുക. അതായത് ഇപ്പം വെള്ളം കുടിക്കാതിരിക്കുന്ന ഒരു ഒരു ഒരാഴ്ചക്കാലം രണ്ടാഴ്ചക്കാലൊക്കെ വെള്ളം കുടി വളരെ രീതിയിൽ കുറഞ്ഞൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ പെട്ടെന്നൊരു ദിവസം മൂത്രം ഒഴിക്കുമ്പോൾ അതായത് റെഡ് ചുവന്ന കളർ കാണുകയാണെങ്കിൽ അതിനർത്ഥം അല്ലെങ്കിൽ ചുവപ്പാവണമെന്നില്ല, കളറിൻ്റെ ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അത് കാണുകയാണെങ്കിൽ അവർക്ക് കല്ലുണ്ടാവാൻ ചാൻസ് കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നെ സ്വാഭാവികമായി ഉണ്ടാകുന്ന മൂത്രം ഒഴിക്കുമ്പോഴുള്ള വേദന, കാരണം ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ മൂത്രനാളിയിലൂടെ കല്ല് കടന്നു പോകുമ്പോഴായിരിക്കും അത്ര വേദന ഉണ്ടാകുക. പിന്നെ പല ആളുകൾക്കും ഈ പറയുന്ന ഒരു സിറ്റുവേഷൻസ്, തലകറക്കം, ഛർദി, അടിവയറ്റിൽ വേദന പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ പറ്റും. ഇപ്പം നമ്മൾ ഈ സ്ക്രീനിൽ കാണുന്ന ഒരു സിറ്റുവേഷനാണിത്. ആ ഒരു നമ്മുടെ നെർവ്സിലൂടെ കല്ലിങ്ങനെ തടഞ്ഞു പോകുന്ന സമയത്ത് വേദനകൾ അനുഭവിക്കാം. അപ്പോൾ അത് നമുക്ക് ഫോം ആയി കഴിഞ്ഞാൽ സൈസിനനുസരിച്ച് നമുക്കിത് ചികിത്സാ രീതികൾ വേറെ വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വരാതിരിക്കാൻ മാക്സിമം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് വെള്ളം നന്നായിട്ട് കുടിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു ഇപ്പം നമുക്കറിയാം നോമ്പ് കാലമാണ്. നോമ്പ് കാലത്ത് നമുക്കങ്ങനെ നമ്മൾ ഈ പറയുന്ന രീതിയിൽ വെള്ളം കുടിക്കാൻ പറ്റണമെന്നില്ല. പക്ഷെ എങ്കിൽ പോലും നമ്മൾ വെള്ളത്തിൻ്റെ അളവ് മിനിമം ഒരു മൂന്ന് ലിറ്ററെങ്കിലും അല്ലെങ്കിൽ അതിൽ കൂടുതലെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക നിർബന്ധമായിട്ടും. നമ്മൾ ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഉൽപ്പന്നം നമുക്കുണ്ട്, എലമെന്റ്സ് വെൽനെസ്സിൻ്റെ uri flush എന്ന് പറയുന്ന ഉൽപ്പന്നം. മുമ്പ് മറ്റ് വീഡിയോകളിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ മാത്രമല്ല ഉപയോഗിച്ച ആളുകളുടെ റിസൾട്ടും നമ്മളിതിൽ ഓൾറെഡി ഈ ഒരു ചാനലിലൂടെ നമ്മൾ പങ്കുവച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. ഈ ഒരു സമയത്ത് വെള്ളം കുടിക്കുന്ന വെള്ളം കുടിക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ്, പ്രാധാന്യം എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണുന്നവരെ thank you.